ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു കുബേര മന്ത്രം നമ്മൾ നിത്യവും ജപം ചെയ്യുമെങ്കിൽ 21 ദിവസത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങളാണ്. അപ്പൊ ആ ഒരു മന്ത്രത്തെക്കുറിച്ചും കുബേരൻ അല്ലെങ്കിൽ വൈശ്രവണൻ ആരാണ് അദ്ദേഹം എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ചെറിയൊരു അറിവ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വീഡിയോകളുടെ അറിയിപ്പുകൾ എത്തുന്നതാണ്. നമ്മുടെ ഈ ഒരു ഭൂമിയിൽ നമ്മളുടെ ജീവിതം ധന്യമാകണമെങ്കിൽ പണം അല്ലെങ്കിൽ സമ്പത്ത് കൂടിയേ തീരൂ എന്നുള്ളതാണ്. സമ്പൽ സമൃദ്ധിക്കായിട്ട് അല്ലെങ്കിൽ ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനും കടന്നു വരാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് ഹിന്ദു മതത്തിൽ ആരാധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആശ്രയിക്കപ്പെടുന്ന ഒരുപാട് ദേവതമാരുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിലൊരു ദേവനാണ് നമ്മുടെ കുബേരൻ അല്ലെങ്കിൽ വൈശ്രവണൻ എന്നുള്ളത്. സർവവിധമായ സ്വർണത്തിന്റെയും അതുപോലെ തന്നെ നിധിയുടെയും സൂക്ഷിപ്പുകാരനാണ് അല്ലെങ്കിൽ ഈശ്വരനാണ് ആ ഒരു കുബേരൻ എന്ന് പറയുന്നത്. കുബേര ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് അളവിലധികം സമ്പത്തും ധനവും കുബേരന്റെ അനുഗ്രഹത്താൽ സിദ്ധിക്കുന്നതാണ്. ദേവന്മാരുടെ സമ്പത്തും നിധിയും സർവ്വ സ്വത്തുക്കളും സൂക്ഷിക്കുന്ന ആ ഒരു ദേവചൈതന്യം കൂടിയാണ് ഈ ഒരു കുബേരൻ എന്നുള്ളത്. കുബേരൻ ഒരു യക്ഷരാജാവാണ്. സമ്പത്ത്, സമൃദ്ധി, അതുപോലെ തന്നെ പ്രശസ്തി, ഇതൊക്കെ കുബേരനാൽ നൽകപ്പെടുന്നവയാണ്. കുബേര പ്രീതി ഉണ്ടായാൽ ഇതൊക്കെ നമുക്ക് ക്രമേണ കൈവരുന്നതാണ്. നാല് പ്രധാന ദിക്കുകളിൽ വടക്ക് ദിക്കിന്റെ സംരക്ഷകനാണ് കുബേരൻ എന്നുള്ളത്. മാത്രമല്ല രാവണന്റെ അർദ്ധ സഹോദരൻ കൂടിയാണ് ഈ ഒരു കുബേരൻ. ആ ഒരു ലങ്കാ രാജ്യം ഭരിച്ചിരുന്നത് ഈ ഒരു കുബേരനാണ്. ലങ്കയെ സ്വർണം കൊണ്ട് പണി കഴിപ്പിച്ചതും നമ്മുടെ കുബേരൻ തന്നെ. ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തിയ ആ ഒരു രാവണൻ വരബലത്താൽ തന്റെ സഹോദരനായ കുബേരനിൽ നിന്ന് ആ ഒരു ലങ്കാ നഗരം പിടിച്ചെടുത്ത കഥ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അങ്ങനെ സ്വരാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ആ ഒരു കുബേരൻ കൈലാസത്തിനടുത്ത് താമസം ഉറപ്പിക്കുകയാണ്. തുടർന്ന് അദ്ദേഹം ശിവനെ ആരാധിക്കാനായിട്ട് ആരംഭിച്ചു. കുബേരന്റെ ആ ഒരു ഭക്തിയിലും തപസ്സിലും സംപ്രീതനായിട്ടുള്ള പരമേശ്വരൻ ദേവന്മാരുടെയും ഭൂമിയിലെ സമസ്ത നിധികളുടെയും സംരക്ഷകനായി അല്ലെങ്കിൽ കാവൽക്കാരനായി ആ ഒരു കുബേരനെ നിയമിക്കുകയാണ് ചെയ്തത്. അത്രത്തോളം സവിശേഷമായ ആ ഒരു കുബേര ഭഗവാനെ നമ്മൾ ഭക്തിയോടുകൂടി ദിനവും ആരാധിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവിധത്തിലുള്ള സമ്പൽ സൗഭാഗ്യങ്ങളും നമുക്ക് കൈവരുന്നതാണ്. കുബേരന്റെ ചിത്രമോ പ്രതിമയോ നമ്മുടെ കൈവശമുണ്ട് എങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ ആ ഒരു മഹാലക്ഷ്മിയുടെ ചിത്രം വെച്ചിരിക്കുന്നതിനോടൊപ്പമാണ് കുബേരന്റെ ചിത്രവും നമ്മൾ സ്ഥാപിക്കേണ്ടത്. അതായത് ലക്ഷ്മി കുബേര ദേവി ദേവന്മാരെ ഒരുമിച്ചാണ് നമ്മൾ ആരാധിക്കേണ്ടത്. കുബേരന്റെ ചിത്രമോ അല്ലെങ്കിൽ ചെറിയ പ്രതിമയോ നമ്മുടെ ഗൃഹത്തിലുണ്ട് അല്ലെങ്കിൽ പൂജാമുറിയിലുണ്ട് എങ്കിൽ ഗംഗാജലം ഒരു ചെമ്പ് ചെപ്പിൽ നിറച്ച് അതിൽ മാവിലയിട്ട് ആ ഒരു ഭഗവാന് മുന്നിൽ നമ്മൾ എപ്പോഴും വെച്ചേക്കണം എന്നുള്ളതാണ്. സാമ്പത്തികമായ ഉയർച്ചയും കുബേര ഭഗവാന്റെ ആ ഒരു പ്രീതിയും കുബേരന്റെ ആ ഒരു വാസവും നമ്മുടെ ഗൃഹത്തിൽ ഇതിലൂടെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനിയിപ്പോ ഗംഗാജലമൊന്നും നമ്മുടെ ഗൃഹത്തിൽ ഇല്ല എങ്കിൽ പോലും കുബേര ഭഗവാന്റെ പ്രീതിക്കായിട്ട് നമുക്ക് ദിനവും ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ഒരു തിരി കൊളുത്തി ആ ഒരു കുബേര ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുവാൻ. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിം മേ ദേഹി ദാപയ സ്വാഹ.
ഇതാണ് ആ ഒരു മന്ത്രം എന്ന് പറയുന്നത്. മന്ത്രം ഒരിക്കൽ കൂടി നമുക്ക് പരിചയപ്പെടാം. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയേ ധനധാന്യ സമൃദ്ധിം മേ ദേഹി ദാപയ സ്വാഹ. ഈ ഒരു മന്ത്രം 21 തവണയാണ് നമ്മൾ ജപം ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണ് ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത്. 21 ദിവസം ചേർത്ത് വിളക്ക് തെളിച്ചതിന് ശേഷം ഈ വിധത്തിൽ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ 21 ദിവസത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വളരെയധികം അഭിവൃദ്ധി നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. അതുവരെ സാമ്പത്തികമായിട്ട് നമ്മെ ബാധിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ആ ഒരു പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് കൈവരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ വൈശ്രവണ മന്ത്രത്തെയാണ് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ കുബേര മന്ത്രത്തെയാണ് മനസ്സിലാക്കിയത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.